ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അവിടെ ലാലേട്ടന് നല്ല വിഷമമുണ്ടെന്നാണ് പറയുന്നത്. എന്തിനാണ്? ജാസ്മിനെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ റസ്മിനെതിരെ എന്തോ നടപടിയെടുക്കാൻ പോവുകയാണത്രേ. നടപടിയൊന്നുമില്ല കേട്ടോ, വെറുതെ ഈ പ്രൊമോയ്ക്കകത്ത് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വെടിക്കെട്ട് അവതരിപ്പിച്ചു വിടും. അവസാന എപ്പിസോഡ് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മൾ ഉദ്ദേശിച്ചതുപോലെയോ അല്ലെങ്കിൽ നമ്മൾ കൊതിച്ചതുപോലെയോ ഒന്നും അതിനകത്തില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനെ കരുതിയാൽ മതി. കാരണം ഇതൊന്നും വലിയ ഗൗരവമുള്ളൊരു പ്രശ്നമല്ല. മാത്രവുമല്ല, ജാസ്മിനെ കയ്യേറ്റം ചെയ്തു എന്നുള്ള പേരിൽ ബിഗ് ബോസ് അവിടെ വെച്ച് സംസാരിച്ചപ്പോൾ ജാസ്മിന് കംപ്ലൈന്റ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞതാണ്. അങ്ങനെ കംപ്ലൈന്റ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഇന്ന് പിടിച്ച് പുറത്താക്കും എന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനേ കഴിയുകയില്ല. പിന്നെ ഒരു പക്ഷേ കഴിഞ്ഞ തവണ നമ്മുടെ അഭിഷേകിന് മഞ്ഞക്കാർഡ് കൊടുത്തതുപോലെ ഒരു മഞ്ഞക്കാർഡ് കാണിക്കുകയോ രണ്ടോ മൂന്നോ ആഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വരികയോ അങ്ങനെയുള്ള എന്തെങ്കിലും പണിഷ്മെന്റ് ആയിരിക്കും കിട്ടാൻ സാധ്യതയുള്ളത്. അല്ലാതെ ചട്ടമ്പി ടീച്ചർ പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ച ആർക്കും അതിനെക്കുറിച്ച് ഒത്തിരി സന്തോഷിക്കാനുള്ള വക കിട്ടുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. റസ്മിനെ വിസ്തരിക്കുന്ന സമയത്ത് രണ്ടാൾക്കാരോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഒന്ന് സിജോയോടും ഒന്ന് അർജുനോടുമാണ്. ഈ രണ്ടാൾക്കാരും ഇവർ ചെയ്ത പ്രവൃത്തി ശരിയായില്ല എന്നാണ് പറയുന്നത്. ഈ സിജോയോട് റസ്മിന് ഭയങ്കരമായ കലിപ്പുണ്ട്. ഞാൻ ഓർത്തു ഈ സിജോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പന്നിയുടെ മോനോട് അവിടെ മിണ്ടാതിരിക്കുന്നു ഒരു പ്രാവശ്യം കൂടി പറഞ്ഞ് അവിടെ ഇരുത്തുമായിരിക്കുമെന്ന് തോന്നി. പക്ഷേ ലാലേട്ടനോടുള്ള ബഹുമാനം കൊണ്ടായിരിക്കാം അത് പറഞ്ഞില്ല. എന്നാലും മനസ്സിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എടാ പന്നിയുടെ മോനെ അവിടെ ഇരിയടാന്ന്. എന്തായാലും ലാലേട്ടനും ബിഗ് ബോസും ഒന്നും ഒരു കടുത്ത നടപടി എടുത്തുകൊണ്ട് റസ്മിനെ പുറത്തേക്ക് ഈ വിഷയത്തിൽ പറഞ്ഞു വിടുമെന്ന് അല്പം പോലും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ ഷോയുടെ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടിയെടുത്ത് ഇതിനെയൊക്കെ പുറത്ത് കളയുകയാണ് വേണ്ടത്. അങ്ങനെ പുറത്ത് കളയുവാൻ ബിഗ് ബോസിന് ചിലരെ മാത്രമേ താല്പര്യമുള്ളൂ. എല്ലാവരെയും ഒന്നും എല്ലായ്പ്പോഴും അവർ പുറത്ത് കളയത്തില്ല. കാരണം ചിലപ്പോൾ റസ്മിന് ദേഷ്യം വന്നാലോ. അതുകൊണ്ട് തന്നെ അവളുടെ മനസ്സിന്റെ മുറിവൊക്കെ ഒന്ന് ഉണങ്ങാനുള്ള സമയം കൊടുത്ത് അവളെ അവിടെ ഇരുത്തുകയാണ്. നോറ പറഞ്ഞത് വളരെ കറക്റ്റായിരുന്നു. അടികൊണ്ട ജാസ്മിൻ വേദനപ്പെട്ട് അവിടെ ഇരുന്നു കൊണ്ട് എന്തോ തിരിച്ചു പറഞ്ഞപ്പോൾ മിണ്ടാതിരിക്ക്, അവൾക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്, അവൾക്ക് മുറിവുണങ്ങാനുള്ള സമയം കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിരുത്തിയില്ലേ എന്ന് പറഞ്ഞതുപോലെ ചിലപ്പോൾ ബിഗ് ബോസ് മുറിവുണങ്ങാനുള്ള ഒരു തൈലമൊക്കെ പുരട്ടി അവിടെ ഇരുത്താനുള്ള സാധ്യതയാണുള്ളത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ യാതൊരു തരത്തിലുള്ള ആക്ടിവിറ്റീസിലും പ്രവേശിക്കാൻ പാടില്ല. അവരൊക്കെ വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്ന സന്ദേശം തികച്ചും തെറ്റായത് തന്നെയാണ്. എന്തായാലും jinto ഇതൊക്കെ സംഭവിക്കുന്നതിന് എത്രയോ നാളുകൾക്ക് മുമ്പിട്ടൊരു പേരുണ്ട്, ചട്ടമ്പി ടീച്ചർ എന്നുള്ളത്. റസ്മിൻ ടീച്ചറല്ല, ഇത് ചട്ടമ്പി ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അവർ തന്നെ ഇറങ്ങിപ്പോകുവാൻ തയ്യാറാകണം. എന്തായാലും അത് സംഭവിക്കുകയുമില്ല. ഏഷ്യാനെറ്റ് പുറത്താക്കാനുള്ള സാധ്യതയും വളരെ വിദൂരമായിട്ട് മാത്രമേ എനിക്ക് കാണുവാൻ സാധിക്കുന്നുള്ളൂ. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വൈകിട്ടത്തെ എപ്പിസോഡിൽ നേരിട്ട് കണ്ടറിയാം.